WAYANAD ദുരന്തം കഴിഞ്ഞിട്ട് ഒരു വർഷമാകാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അന്ന് കെ പി സി സി പ്രഖ്യാപിച്ച നൂറ് വീടുകൾ എവിടെ എത്തി എന്ന ചോദ്യം ഇപ്പോൾ ഉയരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് യൂത്ത് congress പ്രഖ്യാപിച്ച മുപ്പത് വീടുകൾ എവിടെ എന്ന ചോദ്യവും കൂടി ഉയരുന്നത്. manorama news കൊടുത്ത ഒരു വാർത്തയുണ്ട്. വാർത്ത കൊടുത്തത് മനോരമ ന്യൂസാണ്. ആ വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസം, നൂറ് വീടെവിടെ? കെ പി സി സി പദ്ധതിക്ക് സ്ഥലം ഏറ്റെടുത്തില്ല, പതിനഞ്ച് കോടി എങ്ങനെ സമാഹരിക്കുമെന്നതിലും വ്യക്തതയില്ല എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. വാർത്തയിൽ പറയുന്നത് ഇതുവരെയും കെ പി സി സിയുടെ കയ്യിലേക്ക് എത്തിയത് വെറും നാല് കോടി രൂപ മാത്രമാണ്. നാല് കോടി രൂപ ഉപയോഗിച്ച് സ്ഥലം വാങ്ങിക്കാൻ പോലും കഴിയില്ല എന്നാണ് manorama news പറയുന്നത്. അത് കഴിഞ്ഞ് പതിനഞ്ച് കോടി രൂപയെങ്കിലും വേണ്ടിവരും നൂറ് വീട് നിർമ്മിച്ച് നൽകാൻ. ആ പണം എവിടെ നിന്ന് കണ്ടെത്തും എന്നറിയാതെ ഉഴലുകയാണ് കെ പി സി സി എന്നാണ് പറയുന്നത്. കെ പി സി സി മാത്രമല്ല, വിവിധ സംഘടനകൾ വീട് വെച്ച് നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. യു ഡി എഫിന്റെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് നൂറ് വീട് വെച്ച് നൽകുമെന്നാണ് പ്രഖ്യാപിച്ചത്. അതിനവർ പണപ്പിരിവ് നടത്തി, പണം സമാഹരിച്ചു, സ്ഥലം വാങ്ങി. മേപ്പാടി പഞ്ചായത്തിൽ സ്ഥലം വാങ്ങി വീട് നിർമ്മാണം ആരംഭിച്ചു. പതിനൊന്ന് ഏക്കർ ഭൂമിയാണ് മുസ്ലിം ലീഗ് വാങ്ങിയത്. അവർ വീട് പണി ആരംഭിച്ചു കഴിഞ്ഞു. നൂറ് വീട് നിർമ്മിക്കണമെങ്കിൽ ഏകദേശം പതിനൊന്ന് ഏക്കർ ഭൂമിയെങ്കിലും വേണ്ടിവരും. അത് എവിടെ നിന്ന് വാങ്ങിക്കും congress എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതിന് പണം എവിടെ എന്ന ചോദ്യവും കൂടി ഉയരുന്നുണ്ട്. ആരും ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ല. പുതിയ K P C C president Sunny Joseph ഒഴിഞ്ഞു മാറുകയാണ്. അത് പ്രഖ്യാപിച്ചാൽ നടപ്പാക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനിടയിലാണ് മുപ്പത് വീട് എന്ന യൂത്ത് congress ഇന്റെ പ്രഖ്യാപനം ചർച്ചയാകുന്നത്. മുപ്പത് വീട് വെച്ച് നൽകുമെന്ന് യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷൻ ഇപ്പോഴത്തെ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രഖ്യാപിച്ചതാണ്. അങ്ങനെ വരുമ്പോൾ നൂറ് പ്ലസ് മുപ്പത് നൂറ്റി മുപ്പത് വീടായി. നൂറ്റി മുപ്പത് വീടാണ് കെ പി സി സി നിർമ്മിച്ചു നൽകേണ്ടത് യൂത്ത് congress അടക്കം. അത് നൽകുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇപ്പോൾ ആകെ നൂറ് വീട് എന്നാണ് പറയുന്നത് കെ പി സി സിയും യൂത്ത് congress ഉം. അത് മാത്രമാണോ? congress ഭരിക്കുന്ന കർണാടക കർണാടക സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട് നൂറ് വീട്. അങ്ങനെ വരുമ്പോൾ നൂറ് കർണാടക സർക്കാർ, congress സർക്കാർ, നൂറ് വീട് കെ പി സി സി, മുപ്പത് വീട് യൂത്ത് congress. അങ്ങനെ ഇരുന്നൂറ്റി മുപ്പത് വീട് നിർമ്മിക്കണം congress നേതൃത്വം. എ ഐ സി സി മുന്നിട്ടിറങ്ങുമോ? RAHUL GANDHI മുന്നിട്ടിറങ്ങുമോ? രാഹുൽ ഗാന്ധിയാണ് നൂറ് വീട് പ്രഖ്യാപിച്ചത്. ആ നൂറ് വീട് ഇന്നെവിടെയും എത്തിയില്ല. അതിനുശേഷമാണ് കർണാടക സർക്കാർ നൂറ് വീട് പ്രഖ്യാപിച്ചത്. അതും എവിടെയും എത്തിയില്ല, സ്ഥലം നൽകിയില്ല എന്നാണ് കർണാടക സർക്കാർ പറയുന്നത്, congress നേതാക്കൾ പറയുന്നത്. വീട് നിർമ്മിക്കാൻ ഒരു തുക നിശ്ചയിച്ചിട്ടുണ്ട്, ആ തുക സംസ്ഥാന സർക്കാരിനെ ഏൽപ്പിച്ചാൽ മതി, സംസ്ഥാന സർക്കാർ ടൗൺഷിപ്പിന്റെ ഭാഗമായി ആ വീട് നിർമ്മിച്ചു നൽകും എന്നാണ് സംസ്ഥാന സർക്കാർ കർണാടക സർക്കാരിനെ അറിയിക്കുകയും ചെയ്തത്. എന്നാൽ ഇതുവരെയും അത് സംബന്ധിച്ച് ഒരു നടപടിയും ഉണ്ടായില്ല. ഇപ്പോൾ നടക്കുന്ന ഏറ്റവും രസകരമായ സംഭവം അതല്ല.
ആകെ നൽകേണ്ടത്, congress നൽകേണ്ടത് ഇരുന്നൂറ്റി മുപ്പത് വീടുകളാണ്. അതെല്ലാം തട്ടിക്കഴിച്ച് നൂറ് വീടിലേക്ക് എത്തുകയാണ് congress ചെയ്യുന്നത്. എന്ന് വെച്ചാൽ കിട്ടിയ നാല് കോടിക്ക് സ്ഥലം വാങ്ങിക്കാനും കർണാടക സർക്കാർ നൽകാമെന്ന് പറഞ്ഞ നൂറ് വീടുകൾ അതുപയോഗിച്ച് നൂറ് വീട് കെട്ടി തടി തപ്പാനാണ് ഇപ്പോൾ congress നേതൃത്വം ശ്രമിക്കുന്നത് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ Congress K P C C നൂറ് വീടുകൾ പ്രഖ്യാപിച്ചിരുന്നു. congress പ്രഖ്യാപിച്ചതാണ്. കെ പി സി സി ആണോ നിർമ്മിച്ചു നൽകുക, എ ഐ സി സി ആണോ നിർമ്മിച്ചു നൽകുക എന്നത് രാഹുൽ ഗാന്ധിയാണ് പറയേണ്ടത്. രാഹുൽ ഗാന്ധിയാണ് നൂറ് വീട് നിർമ്മിച്ചു നൽകും എന്ന് പ്രഖ്യാപിച്ചത് congress. അത് അവിടെ കിടക്കുന്നു. കർണാടക സർക്കാരിന്റെ നൂറ് വീട് അങ്ങനെ ഇരുന്നൂറായി. അപ്പോൾ യൂത്ത് കോൺഗ്രസോ, യൂത്ത് കോൺഗ്രസിന്റെ മുപ്പത് വീടോ? എട്ട് ലക്ഷം രൂപയാണ് യൂത്ത് congress ഒരു വീടിന് കണക്കാക്കിയത്. അത് എവിടെയും എത്തില്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും ആ മുപ്പത് വീട് നിർമ്മിക്കുമോ? പണം കിട്ടിയോ? എൺപത്തിയെട്ട് ലക്ഷം രൂപ, എൺപത്തിനാല് ലക്ഷം രൂപ എന്നിങ്ങനെയാണ് പിരിഞ്ഞു കിട്ടിയ തുക എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എത്ര വീടുണ്ടാക്കാൻ കഴിയും? ഇരുപത് ലക്ഷം രൂപയാണ് വീടിന് കണക്കാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നാല് വീട് മാത്രമാണ് നിർമ്മിക്കാൻ കഴിയുക യൂത്ത് കോൺഗ്രസിന്. യൂത്ത് congress ഒരു മണ്ഡലത്തിൽ നിന്ന് രണ്ട് ലക്ഷം രൂപയാണ് സമാഹരിക്കാൻ തീരുമാനിച്ചത്. രണ്ട് ലക്ഷം രൂപ അത് സമാഹരിക്കുകയും ചെയ്തിരുന്നു. തിരുവല്ല യൂത്ത് congress കമ്മിറ്റി രണ്ട് ലക്ഷം രൂപ നൽകിയിരുന്നു. കായംകുളം കമ്മിറ്റി പിരിച്ചത് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് എന്നാണ് manorama news തന്നെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എത്ര തുക? രണ്ട് ലക്ഷം കണക്കാക്കിയാൽ തന്നെ രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയായി. അതിനേക്കാൾ ഏറെ പിരിച്ചിട്ടുണ്ട് എന്നതാണ് ഓരോ മണ്ഡലം കമ്മിറ്റിയിൽ നിന്നും പുറത്തു വരുന്ന കണക്കുകൾ, രഹസ്യ കണക്കുകൾ. congress നേതാക്കൾ തന്നെയാണ്, യൂത്ത് congress നേതാക്കൾ തന്നെയാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അടിമുടി അഴിമതിയാണ്. അഴിമതി ഒരു ദുരന്തത്തിന് ഇരയായവർക്ക് സഹായം ഏൽപ്പിക്കാൻ പിരിച്ച പണം പോലും പുട്ടടിക്കുന്ന, പോക്കറ്റിലാക്കുന്ന നേതാക്കളുടെ കൂട്ടമായി യൂത്ത് congress മാറിയിരിക്കുന്നു. അതിന് ചൂട്ടുപിടിച്ചു കൊടുക്കുന്നു കെ പി സി സിയും kerala ത്തിലെ congress നേതൃത്വവും. നൂറ് വീട് പ്രഖ്യാപിച്ചു congress, എവിടെയും എത്തിയില്ല, സ്ഥലം പോലും വാങ്ങിയില്ല ഇതുവരെ. നാല് കോടി രൂപ മാത്രമാണ് ഇതുവരെ സമാഹരിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞത്. കർണാടക സർക്കാർ പ്രഖ്യാപിച്ച നൂറ് വീട് എന്ത് എവിടെ എത്തി? കോൺഗ്രസ്സാണ് മറുപടി പറയേണ്ടത്. കോൺഗ്രസ്സാണ് കർണാടക ഭരിക്കുന്നത്. മുപ്പത് വീട് യൂത്ത് congress, ഇതെല്ലാം ചേർത്ത് നൂറ് വീടിൽ ഒതുക്കി കാര്യം അവസാനിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ആ നൂറ് വീടെങ്കിലും നിർമ്മിക്കാൻ കെ പി സി സിക്ക് കഴിയുമോ എന്നാണ് malayala manorama ചോദിക്കുന്നത്, manorama news ചോദിക്കുന്നത്. മറുപടി പറയേണ്ടത് congress നേതൃത്വമാണ്.